What is abnormal? Abnormal എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ അബ്നോർമൽ ആണെന്ന് പറയുന്നത്? നമുക്ക് നോക്കിയാലോ. There is no universal agreement about what is meant by abnormality or disorder. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പോയിന്റ് തന്നെ പറയുന്നത് എന്താണ് അബ്നോർമാലിറ്റി അല്ലെങ്കിൽ എന്താണ് ഒരു ഡിസോർഡർ എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും ഒരു യൂണിവേഴ്സൽ എഗ്രിമെൻ്റ് ഇല്ല. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൃത്യമായിട്ട് ഇന്നതാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. But this does not mean that we do not have a definition of abnormality. A truly satisfactory definition is not there since there is no one behavior that makes someone abnormal. ഇതിൻ്റെ അർത്ഥം നമുക്ക് അബ്നോർമാലിറ്റീനെ പറ്റി ഒരു ഡെഫിനിഷനേ ഇല്ലെന്നല്ല. അബ്നോർമാലിറ്റിയുടെ ഡെഫിനിഷൻ ഇല്ലാതെ എന്ത് സൈക്കോളജി? പക്ഷേ ഒരു സാറ്റിസ്ഫാക്ടറി ഡെഫിനിഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ബിഹേവിയർ അബ്നോർമൽ ആണ് എന്ന് പറയാൻ പറ്റുന്ന ആ രീതിയിലുള്ളൊരു വൺ പെർട്ടിക്കുലർ ബിഹേവിയർ ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. However, there are some clear elements or indicators of abnormality. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് അബ്നോർമൽ ആണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ കുറച്ചധികം എലമെൻറ്റ്സ് അത് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അബ്നോർമൽ ആണോ അല്ലയോ എന്നുള്ളതിനെ പറ്റി ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. No single indicator is sufficient to define or determine abnormality. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ ഇൻഡിക്കേറ്റർ സഫീഷ്യൻ്റ് അല്ല ഒരാൾ അബ്നോർമൽ ആണോ അല്ലേ എന്ന് പറയുന്നതിന്. The more that someone has difficulties in the following areas, the more likely he or she is to have some form of mental disorder. നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏരിയാസിൽ മിക്ക ഏരിയാസിലും ഡിഫിക്കൽട്ടീസ് ഉള്ള ആളാണെങ്കിൽ നമുക്ക് അയാൾക്ക് എന്തെങ്കിലും ഒരു ഡിസോർഡർ ഉണ്ട് എന്ന് അനുമാനിക്കാം. അപ്പം ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൊരു 7 ഏരിയാസാണ്. ഒരാൾ അബ്നോർമൽ ആണ് എന്ന് പറയണമെങ്കിൽ ഇത്തരത്തിലുള്ള 7 ഏരിയാസ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും. ഇതിലൊന്നാമത്തെ area suffering. If people suffer or experience psychological pain, we are inclined to consider this an indicator of abnormality. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് അബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്ററായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. Depressed and anxious patients suffer, but manic patients don't feel this suffering. പക്ഷേ ഈ ഒരൊറ്റ ഫാക്ടർ വെച്ചിട്ട് അയാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡിപ്രസ്ഡ് ആയിട്ടുള്ളവർ ആങ്ഷ്യസ് ആയിട്ടുള്ള പേഷ്യൻസും ഒക്കെ എന്തായാലും സഫർ ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കര സൈക്കോളജിക്കൽ പെയിനും ഡിസ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. ഡിപ്രസ്ഡ് ആയിട്ടുള്ളവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ മാനിക് പേഷ്യൻസിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ഹാപ്പി ആയിരിക്കും, എപ്പോഴും പൈസ സ്പെൻഡ് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവർ സ്വന്തമായിട്ട് സഫർ ചെയ്യുന്നില്ല. They actually do not want to lose these manic heights. അപ്പോൾ ഈ മാനിക് പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുഭവിക്കുന്ന ആ ഒരു ഹാപ്പിനെസ്സും എനർജി ലെവലും ഒക്കെ അവർക്ക് കളയാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം അവർക്കത് സഫറിങ് അല്ല.
You may have an exam tomorrow and you may be suffering with worry. ഇതല്ലാത്തുള്ളൊരു കണ്ടീഷനാണ് പറയുന്നത്. പക്ഷേ ചില സിറ്റുവേഷനിൽ നമുക്ക് നാളെ ഒരു എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം ടെൻഷൻ ഉണ്ടാവും, സൈക്കോളജിക്കൽ ഡിസ്ട്രെസ് ഉണ്ടാവും. But that is not abnormal. പക്ഷേ ഇങ്ങനെ നമുക്ക് നാളെ ഒരു എക്സാം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ അടുത്ത ഒരാൾ മരിച്ചു പോയതുകൊണ്ട് നമുക്കുണ്ടാവുന്ന സിംറ്റംസ് വെച്ചിട്ട് നമ്മൾ അബ്നോർമലാണെന്ന് പറയാൻ പറ്റില്ല. Suffering is thus not a sufficient or necessary condition for us to consider something as abnormal. അതുകൊണ്ട് സഫറിങ് ഒരു ഫാക്ടറാണെന്ന് പറയുമ്പോഴും സഫറിങ് ഉണ്ടെങ്കിൽ അയാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് കംപ്ലീറ്റ്ലി പറയാനായിട്ട് സാധിക്കില്ല. അബ്നോർമാലിറ്റീനെ ഡിഫൈൻ ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ഫാക്ടറാണ് maladaptiveness. Maladaptive behaviour is often an indicator of abnormality. അതായത് സെൽഫ് ഹാം, ആങ്കർ ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ മാലഡാപ്റ്റീവ് ബിഹേവിയറാണ്. ഇപ്പോൾ ചില ആളുകളുണ്ടായിരിക്കും ഭയങ്കര ദേഷ്യമൊക്കെ വന്നു കഴിയുമ്പോൾ സ്വന്തം കൈ മുറിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ദേഷ്യം വന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുക. അപ്പോൾ ഇതൊരു മാലഡാപ്റ്റീവ് ബിഹേവിയറാണ്. ഇത് അബ്നോർമാലിറ്റിയുടെ ഇൻഡിക്കേറ്റർ ആകാം. Maladaptive behavior interferes with our well-being and with our ability to enjoy our work and our relationships. അപ്പോൾ ഇങ്ങനെ മാലഡാപ്റ്റീവ് ബിഹേവിയർ ഉള്ളവരാണെങ്കിൽ നമ്മുടെ വെൽബീയിങ്ങിനെ അത് അഫക്റ്റ് ചെയ്യും, നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ അത് അഫക്റ്റ് ചെയ്യും. നമ്മളുടെ വർക്ക് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. A contract killer earns money for doing this, but it is not maladaptive to him but for the society. പക്ഷെ എല്ലായ്പ്പോഴും മാലഡാപ്റ്റീവ്നെസ് ഉള്ള ഒരാൾ അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. For example, a contract killer, അയാൾക്ക് പേഴ്സണലി എന്തെങ്കിലും അബ്നോർമാലിറ്റിയോ ഡിസോർഡറോ ഒക്കെ ഉണ്ടായിരിക്കണമെന്നില്ല. അയാൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ളവരെ കൊല്ലുന്നത്. പക്ഷെ അത് മാലഡാപ്റ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലഡാപ്റ്റീവ് ആണ്. അയാൾക്ക് സ്വന്തമായിട്ടല്ലെങ്കിലും ഫോർ the society അത് മാലഡാപ്റ്റീവ് ആണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾക്ക് മാനസിക രോഗമായിരിക്കണം എന്നൊന്നും ഇല്ല. മൂന്നാമത്തെ എലമെൻറ്റാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി. അതായത് ആവറേജിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി എന്ന് പറയുന്നത്. ഒരു പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ മെജോറിറ്റി ആളുകളും ചെയ്യാത്ത കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഇൻ്റലിജൻസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ മെജോറിറ്റിക്കും ഒരു ആവറേജ് റേഞ്ചിലുള്ള ഇൻ്റലിജൻസ് ആയിരിക്കും. കുറച്ച് ആളുകൾക്കെന്ന് പറഞ്ഞാൽ ലോ ഇൻ്റലിജൻസ്, ലോ IQ ലെവലിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ ഹൈ സുപ്പീരിയർ ഇൻ്റലിജൻസ്, ജീനിയസ് എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ആവറേജിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്ന ചില ബിഹേവിയേഴ്സിനെ നമുക്ക് അബ്നോർമൽ എന്ന് പറയേണ്ടി വരും. ഇപ്പം നമ്മൾ പറഞ്ഞ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ ജീനിയസ് എന്ന് പറഞ്ഞൊരു വിഭാഗം വരുന്നുണ്ടെങ്കിലും അവരെ നമുക്ക് അബ്നോർമൽ എന്ന് പറയാൻ പറ്റില്ല, അത് എക്സെപ്ഷനാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിലും വരുന്നുണ്ട്. അതായത് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസിയും അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്ങനെയുള്ളതിനെ പറയാൻ പറ്റും? For example, not taking a bath for 10 days, last പോയിന്റിൽ നമ്മൾ എഴുതിയിരിക്കുന്ന അതാണ്. We consider something as abnormal when it is statistically rare and undesirable. കൂടുതലും സ്റ്റാറ്റിസ്റ്റിക്കലി റെയറുമാണ് അൺഡിസൈറബിളും ആണെങ്കിലാണ് നമ്മളതിനെ അബ്നോർമൽ എന്ന് കൺസിഡർ ചെയ്യാറുള്ളത്. നേരത്തെ പറഞ്ഞ ജീനിയസ് എന്നുള്ളത് സ്റ്റാറ്റിസ്റ്റിക്കലി റെയർ ആയിട്ടുള്ള ആളുകളാണെങ്കിലും അത് അൺഡിസൈറബിൾ അല്ല, നമുക്ക് ഇഷ്ടമല്ലാത്ത മാലഡാപ്റ്റീവ് ആയിട്ടുള്ളൊരു ബിഹേവിയർ അല്ല. പക്ഷേ 10 ദിവസം കുളിക്കാതിരിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു 5 ദിവസം കുളിക്കാതിരിക്കുക എന്ന് പറയുന്നത് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നൊരു കാര്യമല്ല. സ്റ്റാറ്റിസ്റ്റിക്കലി റെയറുമാണ് അൺഡിസൈറബിളുമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ just because something is statistically common doesn't make it normal. Example, obesity. ചില കാര്യങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കലി കോമൺ ആണെങ്കിലും നമുക്കത് നോർമലാണെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഒബീസിറ്റി. ഒബീസിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 90% ആളുകൾ ഹെൽത്തി വെയിറ്റുള്ള ആളുകളല്ല. ഇപ്പം നമ്മുടെ പോപ്പുലേഷനിൽ ഒരുപാട് ആളുകൾ ഒബീസ് ആയിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആയിട്ടുള്ളവരുണ്ട്. അത് കോമൺ ആണെന്ന് വിചാരിച്ചിട്ട് അത് നോർമലാവില്ല. അങ്ങനെ ചില കാര്യങ്ങൾ ഈ ഒരു എലമെൻറ്റ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴും വരുന്നുണ്ട്. അതായത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി വരുമ്പോൾ അത് അബ്നോർമൽ ആണെന്ന് നമുക്ക് പറയാവുന്നതാണ്. പക്ഷേ എങ്കിലും സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീവിയൻസി വരുന്ന എല്ലാ കാര്യങ്ങളും അബ്നോർമൽ അല്ല. പിന്നെ നമ്മൾ കൗൺസിലിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ കൗൺസിലിംഗ് ഫെസിലിറ്റി ഉണ്ട്. അപ്പം അത് എടുക്കാൻ താല്പര്യമുള്ളവർ ഈ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, നാലാമത്തെ എലമെൻറ്റ് അല്ലെങ്കിൽ ഇൻഡിക്കേറ്ററാണ് violation of the standards of the society. അതായത് നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റാൻഡേർഡ്സ് വയലേറ്റ് ചെയ്യുക. All cultures have rules. Some of these are formalized as laws. Others form the norms and moral standards that we are taught to follow. നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പം ചിലത് നമ്മുടെ റൂൾസ് ആയിരിക്കും, നമ്മുടെ ലോ ആൻഡ് ഓർഡർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അത് വയലേറ്റ് ചെയ്യുന്നതോ അതല്ല ഇനി നിയമത്തിൽ പറയുന്നതല്ലെങ്കിൽ കൂടി നമ്മുടെ സൊസൈറ്റിക്ക് ചില സ്റ്റാൻഡേർഡ്സ്, ചില ബിഹേവിയേഴ്സ് നമ്മൾ അപ്രോപ്രിയേറ്റ്, ഇൻഅപ്രോപ്രിയേറ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനെ വയലേറ്റ് ചെയ്യുന്നവരെ ചിലപ്പോൾ നമുക്ക് അബ്നോർമൽ എന്ന് പറയേണ്ടി വരും. When a mother abandon her child, we consider it as abnormal. അങ്ങനെയല്ലേ? ഇപ്പോൾ ഒരു അമ്മ കുട്ടിയെ ഉപേക്ഷിച്ച് പോവുക അല്ലെങ്കിൽ അമ്മ കുട്ടിയെ കൊലപ്പെടുത്തുക എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കത് നോർമലായിട്ട് തോന്നില്ലല്ലോ. നോർമലി ഒരമ്മ അങ്ങനെ ചെയ്യില്ല. ഒരു മദർ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, കുട്ടീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും ഒക്കെയാണ് അമ്മയ്ക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെ ഏതെങ്കിലും അമ്മമാർ ചെയ്തു എന്ന് പറയുമ്പം അത് അബ്നോർമൽ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും കൈൻഡ് ഓഫ് ഡിസോർഡർ അവർക്കുണ്ടായിരിക്കാം.
The magnitude of violation and how commonly the rule is being violated by others are also the factors which will be considered in determining whether something is normal and abnormal. പിന്നെ നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റാൻഡേർഡ്സ് വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് എബ്നോർമൽ ആണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാനും പറ്റില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആ വയലേഷൻ്റെ മാഗ്നിറ്റ്യൂഡ് എത്രത്തോളമാണ്, എത്രത്തോളം വലിയൊരു വയലേഷനാണ്, എത്ര കോമൺ ആയിട്ട് ആളുകൾ അതിനെ വയലേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിത് അബ്നോർമൽ ആയിരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുന്നത് അതൊരു റൂൾ വയലേഷൻ ആണല്ലോ. ഇപ്പം നമ്മൾ പുറകിലിരിക്കുന്ന ആളും ഹെൽമെറ്റ് വെക്കണം എന്നുള്ളൊരു റൂള് വന്നാൽ പലരും വെക്കുന്നില്ല, ഇതും ഒരു വയലേഷനാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാൾ അബ്നോർമലാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ വയലേറ്റ് ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് തന്നെ ചില റൂളുകൾ അങ്ങനെ വയലേറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഡിസോർഡർ കൊണ്ടായിരിക്കില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് എലമെൻറ്റ്, അതായത് അഞ്ചാമത്തെ എലമെൻറ്റ് എന്ന് പറയുന്നത് social discomfort. When someone violates a social rule, those around him or her may experience a sense of discomfort or unease. അതായത് മറ്റുള്ളവർക്കൊരു സോഷ്യൽ ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ആ വ്യക്തി എബ്നോർമൽ ആകാനുള്ള സാധ്യത കൂടുതലാണ്. If someone you met just 5 minutes ago approach you sexually or proposes you, you will feel discomfort. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. നമുക്ക് സോഷ്യൽ ഡിസ്കംഫേർട്ട് തോന്നുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മളൊരാളെ ജസ്റ്റ് പരിചയപ്പെട്ടു, 5 മിനിറ്റ് ആയതേ ഉള്ളൂ പരിചയപ്പെട്ടിട്ട്, അപ്പം തന്നെ അയാൾ നമ്മളെ സെക്ഷുവലി അപ്രോച്ച് ചെയ്യുകയാണ് അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഡിസ്കംഫേർട്ട് തോന്നുമല്ലോ. ഇയാൾ ജസ്റ്റ് കണ്ടിട്ടല്ലേ ഉള്ളൂ, ആരാ എന്താണെന്ന് പരസ്പരം അറിയ പോലുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നും. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഡിസോർഡർ ആവാനുള്ള സാധ്യതയുണ്ട്. If a stranger in bus touches you without consent, you may feel discomfort. അതുപോലെ ബസ്സിൽ പോകുമ്പോൾ ചില ആളുകളുണ്ട്, ടച്ച് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളത് മിസ്ബിഹേവ് ചെയ്യുക, അനാവശ്യമായിട്ട് നമ്മളെ കയറി പിടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഫിസിക്കലി അബ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു Abnormality ഉണ്ട്. നോർമലായിട്ടുള്ള ഒരാളങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. This kinds of behaviour which cause social discomfort is considered as abnormal. നമ്മൾ ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, അവർ ക്രിമിനൽസ് അല്ലേ, അവർ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ ബസ്സിലൊക്കെ ഇങ്ങനത്തെ ന്യൂസൻസ് ഉണ്ടാക്കുന്നവർക്ക് ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം തന്നെയാണത്. ഇപ്പോൾ എക്സിബിഷനിസം ചിലരുണ്ടല്ലോ തുണി പൊക്കി കാണിക്കുകയൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതൊരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഇമ്പൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഏത് സാഹചര്യത്തിലാണ് ഇത് പ്രകടിപ്പിക്കേണ്ടത്, എവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല, സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പ്രകടിപ്പിക്കാമോ, എത്രത്തോളം ഇൻറ്റിമസി അതിന് ആവശ്യമാണ്, ഇങ്ങനത്തെ സെൻസൊന്നും ഇല്ല എന്ന് വരുന്നത് തന്നെ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. ഓക്കെ, അപ്പോൾ അത് വിടാം, നെക്സ്റ്റ് എലമെൻറ്റിലേക്ക് പോവാം.
ആറാമത്തെ എലമെൻ്റാണ് irrationality and unpredictability. If someone sitting near you suddenly scream or laugh out very loudly, you would regard the behaviour as abnormal. അതായത് വളരെ ഇറാഷണാലിറ്റി അല്ലെങ്കിൽ അൺപ്രഡിക്റ്റബിളായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ അത് അബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുകയാണ്, ഒന്നിച്ച് ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ അടുത്തിരിക്കുന്ന ആൾ എഴുന്നേറ്റ് ഭയങ്കര ഒച്ചത്തിൽ കരയുന്നു അല്ലെങ്കിൽ ഒച്ചത്തിൽ ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അവിടെ തമാശ ഒന്നും പറഞ്ഞിട്ടില്ല, നോർമലി ടീച്ചർ ക്ലാസ് എടുത്ത് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇയാൾ ഇത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ബിഹേവിയർ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ബിഹേവ് ചെയ്യുന്നത്, ഇതിനാണ് അൺപ്രഡിക്റ്റബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം അബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്റർ ആകാം. ചില ആളുകളെന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ എന്നുള്ളത് മാത്രമല്ല, ഇറാഷണൽ ആയിരിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ ചിന്തകൾ കേൾക്കുമ്പം നമുക്ക് അതൊട്ടും ലോജിക്കലല്ല എന്ന് ഫീൽ ചെയ്യും. ഒരു കാരണമില്ലാതെ ആളുകളെ സംശയിക്കുക. ഇപ്പോൾ ചിലരുണ്ട് ഭാര്യേനെ സംശയമാണെന്ന് പറയും, പക്ഷേ എവിഡൻ്റായിട്ട് അതിനുള്ള റീസൺസ് ഒന്നും ഉണ്ടായിരിക്കില്ല. അവർ വേറെ ആളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. മദ്യപാനം കൂടുമ്പോൾ ചിലപ്പോൾ പുരുഷന്മാർക്ക് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനൊക്കെ വന്നെന്ന് വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭാര്യേനെ സംശയം ഉണ്ടാവും. അപ്പോൾ അതിന് ഇവർക്ക് എവിഡൻസസ് ഒന്നും പറയാനുണ്ടാവില്ല, പക്ഷേ എനിക്കറിയാം അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഇറാഷണലായിട്ടുള്ള ചിന്തകൾ പലർക്കും അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും എബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ്. This can be usually seen in manic patients. Here the most important factor is whether that person can control his or her behavior. Usually ഇത്തരത്തിലുള്ള അൺപ്രഡിക്റ്റബിൾ ബിഹേവിയേഴ്സ് മാനിക് പേഷ്യൻസിലൊക്കെയാണ് കാണുന്നത്. ഭയങ്കര ഔട്ട് ഓഫ് കൺട്രോളായിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ടൊരു ഫാക്ടർ എന്നുള്ളത് ആ വ്യക്തിക്ക് അവരുടെ ബിഹേവിയർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. Similarly, when your roommate suddenly start to behave like a film star, you will find the person as unpredictable and irrational. ഇപ്പം നമ്മുടെ ഒരു റൂംമേറ്റ് ഇന്നലെ വരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് എണീറ്റിട്ട് ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി, അതുപോലെ ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി, അതുപോലെ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തോ കുഴപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതും അബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ്. ഇനി ലാസ്റ്റത്തെ ഏഴാമത്തെ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് dangerousness. Someone who is danger to him or herself or to another person must be psychologically abnormal. അതായത് അവനവന് തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തി അബ്നോർമൽ ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, കൊല്ലാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ അവനവൻ തന്നെ സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഇടക്കിടക്ക് കൈമുറിക്കുക, തൂങ്ങി മരിക്കാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ബിഹേവിയേഴ്സ് ഡേഞ്ചറസ്നെസ് എന്ന് പറയും. അപ്പോൾ ഈ കാര്യം അബ്നോർമാലിറ്റിയുടെ ഒരു ഇൻഡിക്കേറ്റർ ആകാം. പക്ഷേ ഇതിനും എക്സെപ്ഷൻസ് ഉണ്ട്. But a soldier in a war is dangerous to others but is not mentally ill. നമ്മളൊരു സോൾജിയറെ നോക്കിക്കഴിഞ്ഞാൽ, ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സോൾജിയർ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള ആളാണ്, പക്ഷേ അയാൾ മെൻ്റലി ഇല്ലല്ല. ഇതൊക്കെ ചില എക്സെപ്ഷൻസ് ആണ്. An extremely bad driver is also dangerous to others, but they are not mentally ill. Bad driver എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വണ്ടി നല്ലതായിട്ട് ഓടിക്കാൻ അറിയാത്ത ഒരാൾ, ഇപ്പോൾ ലേണേഴ്സ് മാത്രം എടുത്തിട്ട് അത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ല, അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ അയാൾ ഡേഞ്ചറസ് ആണെന്ന് വെച്ചാൽ ഡേഞ്ചറസ് ആണ്, പക്ഷേ അങ്ങനെയുള്ള ആൾ മെൻ്റലി ഇല്ലല്ല. All the people who are mentally ill are not dangerous. അതുപോലെ വേറൊരു വശമുള്ളത്, മെൻ്റൽ ഡിസോർഡർ ഉള്ള അബ്നോർമലായിട്ടുള്ള എല്ലാ വ്യക്തികളും ഡേഞ്ചറസ് ആയിരിക്കണമെന്നില്ല. ചില ഡിസോർഡേഴ്സ് മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ അവനവന് തന്നെയോ ഡേഞ്ചറസ്നെസ് ഉണ്ടാക്കാത്ത ഡിസോർഡേഴ്സും ഉണ്ട്. Similarly, all the people who commit crimes have no signs of mental disorder. അതുപോലെ വേറൊരു ഫാക്ടർ ഉള്ളത്, ഈ ക്രൈം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും മെൻ്റൽ ഡിസോർഡറൊന്നുമില്ല. ഇപ്പോൾ ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകൾ, മറ്റുള്ളവരെ കൊല്ലുന്ന ആളുകൾ എല്ലാവർക്കും മെൻ്റൽ ഡിസോർഡർ ആണെന്ന് പറയാൻ പറ്റില്ല. അതിൽ ഒരു വിഭാഗത്തിന് ചിലപ്പോൾ മെൻ്റൽ ഡിസോർഡർ ഉണ്ടാവാം, അതല്ലാതെ തന്നെയും ഇത്തരത്തിലുള്ള ക്രൈംസിൽ ഇൻവോൾവ് ആകുന്ന ആളുകളുണ്ട്. Besides all these factors, abnormal behavior always involves social judgments and are based on the values and expectations of society at large. പിന്നെ ഈ ഫാക്ടേഴ്സൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തെങ്കിലും ഇതിനെല്ലാം അപ്പുറം അബ്നോർമൽ ബിഹേവിയർ എന്നുള്ളതിൽ സോഷ്യൽ ജഡ്ജ്മെൻറ്റ്സ് വരുന്നുണ്ട്. സൊസൈറ്റിയുടെ വാല്യൂസ് ആൻഡ് എക്സ്പെക്റ്റേഷൻസ് എന്താണ്, ഇതനുസരിച്ച് അബ്നോർമാലിറ്റി മാറിക്കൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഹോമോസെക്ഷുവാലിറ്റി, LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെയൊക്കെ അബ്നോർമലായിട്ടാണ് നേരത്തെ കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മുടെ സോഷ്യൽ സിസ്റ്റത്തിനെ തന്നെ അവരെ വ്യൂ ചെയ്യുന്ന രീതി മാറി, സൊസൈറ്റിയുടെ വാല്യൂസ് മാറി. അപ്പോൾ അത്തരം കാര്യങ്ങളെ അബ്നോർമൽ ആയിട്ട് കൺസിഡർ ചെയ്യുന്നതിന് പകരം ഇപ്പം നോർമലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Society is constantly shifting and becoming more or less tolerant to certain behaviors. What is considered abnormal in one decade may not be considered abnormal in decade later. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, അങ്ങനെ പല കാര്യത്തിലും സൊസൈറ്റിയുടെ സ്റ്റാൻഡേർഡ്സ് എല്ലാം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ വാല്യൂസും ചില ബിഹേവിയേഴ്സിനെ പണ്ട് സൊസൈറ്റി ടോളറേറ്റ് ചെയ്യാതിരുന്നത് ഇപ്പോൾ ടോളറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ പല കാര്യങ്ങളിലും വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. But we can try not to harm others, cause issues in the social and personal life, live a peaceful life as far as possible. ഈ ഒരു പോയിന്റിൽ ഉദ്ദേശിക്കുന്നത് ഇതാണ്, അതായത് ഒരാൾ മറ്റുള്ളവർക്ക് ഹാമൊന്നും ഉണ്ടാക്കുന്നില്ല, സോഷ്യൽ ലൈഫിലോ പേഴ്സണൽ ലൈഫിലോ വലിയ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു പീസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, അവനവനോ മറ്റുള്ളവർക്കോ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കയാളെ നോർമൽ എന്ന് കൺസിഡർ ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ഫാക്ടർ കണ്ടിട്ട് ഞാൻ അബ്നോർമൽ ആണോ എന്നൊന്നും ആരും ചിന്തിക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി ഒരു കൺസൾട്ടേഷന് പോവുക. അപ്പോൾ അവിടുത്തെ സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ പ്രോപ്പറായിട്ട് അത് ഡയഗ്നോസിസ് ചെയ്തോളും. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ നമുക്ക് ഓരോ ഡിസോർഡേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ആ ക്രൈറ്റീരിയയിൽ എത്ര മീറ്റ് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് എന്തെങ്കിലും ഡിസോർഡർ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളാരും എനിക്ക് ഡിസോർഡർ ഉണ്ട് അല്ലെങ്കിൽ ഡിസോർഡർ ഇല്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഇതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ടും എഡ്യൂക്കേഷണൽ പേർപ്പസിന് വേണ്ടിയിട്ടുമാണ് ഇത്രയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തത്. Thank you.